നമസ്കാരം. തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV അൻവറുമായുള്ള തർക്കം തീർക്കാൻ UDF ശ്രമങ്ങൾ തുടരും. പ്രശ്നപരിഹാരത്തിനായി രമേശ് ചെന്നിത്തലയും PK കുഞ്ഞാലിക്കുട്ടിയുമാണ് മുൻകൈയെടുക്കുന്നത്. കേരളത്തിലെ നേതാക്കളുമായി അൻവർ ചർച്ച നടത്തട്ടെ എന്നുള്ള തീരുമാനമാണ് KC Venugopal അൻവറിനെ കാണാൻ വിസമ്മതിച്ചതിന് പിന്നിലെന്ന് KPCC president Sunny Joseph വ്യക്തമാക്കി. എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിൽ KCയെ വിലക്കിയിട്ടില്ലെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. അൻവർ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാത്തതാണ് പ്രധാന പ്രശ്നമെന്നും തൃണമൂൽ ദേശീയ പാർട്ടിയായതിനാൽ ഇവിടെ സഖ്യമുണ്ടാക്കാൻ തടസ്സമുണ്ടെന്നും സണ്ണി ജോസഫ് പറയുന്നു. എന്നാൽ അസോസിയേറ്റ് മെമ്പറായി പ്രഖ്യാപിക്കാൻ മടിയില്ല, അതിന് ധൃതി വെക്കേണ്ടെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. അൻവർ തിരുത്തണം എന്നുള്ളത് തന്നെയാണ് തന്റെയും VD സതീശന്റെയും നിലപാട്. അൻവർ തിരുത്തി വരണമെന്ന് തന്നെയാണ് സുധാകരന്റെയും നിലപാടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. അൻവർ സ്വതന്ത്രമായി മത്സരിക്കില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. അൻവറിനെ അസോസിയേറ്റ് മെമ്പറായി ഉടൻ പ്രഖ്യാപിക്കാൻ UDF ഒരുങ്ങിയേക്കും. കുഞ്ഞാലിക്കുട്ടിയും ചെന്നിത്തലയും മുൻകൈയെടുത്താണ് അൻവറിന്റെ കാര്യത്തിലുള്ള ചർച്ച. അതേസമയം കോൺഗ്രസിന്റെ യോഗം ഇന്ന് ഉച്ചകഴിഞ്ഞ് നടക്കും. ഇന്നലെ രാത്രി അൻവറിനെ കാണാൻ KC Venugopal വിസമ്മതിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പ്രശ്നപരിഹാരത്തിന് KC ഇടപെടുമെന്ന വിവരം പുറത്തുവരുന്നത്. ഇന്ന് KCയുമായി സംസാരിച്ചേക്കും. PV അൻവറിനെ കൂടെ നിർത്തുമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. KC വേണുഗോപാലുമായി അൻവർ സംസാരിക്കുന്നതിൽ സന്തോഷമുണ്ട്. തൃണമൂൽ കോൺഗ്രസിനെ അസോസിയേറ്റ് അംഗമാക്കാനുള്ള ചർച്ചകൾ നടക്കുകയാണ്. KC Venugopal AICC general സെക്രട്ടറിയാണ്. KC വേണുഗോപാലും VD സതീശനും കുഞ്ഞാലിക്കുട്ടിയും താനും അൻവർ വിഷയമടക്കം പരസ്പരം സംസാരിച്ചിരുന്നു. അൻവറിനെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്നതാണ് എല്ലാവരുടെയും നിലപാട്. കാര്യങ്ങൾ സംസാരിച്ച് പരിഹരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ Nilambur ഇൽ എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങും. വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഷൗക്കത്തിനെ ജയിപ്പിക്കുമെന്ന് ഉറപ്പുണ്ട്. Nilambur ഇൽ മണ്ഡലം കൺവെൻഷനുകളിൽ പങ്കെടുക്കും. എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഷൗക്കത്തിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് Nilambur ഇലുള്ളത്. ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മഴക്കാലമാണ്, തെരഞ്ഞെടുപ്പ് വേണ്ട എന്ന് വേണമെങ്കിൽ സർക്കാരിന് ആവശ്യപ്പെടാമായിരുന്നല്ലോ. പരാജയഭീതി കൊണ്ടാണ് MV ഗോവിന്ദന്റെ ഈ ജൽപ്പനങ്ങളെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. VS ജോയിയെ UDF സ്ഥാനാർത്ഥിയാക്കണമെന്നതായിരുന്നു അൻവറിന്റെ ആദ്യത്തെ കടുംപിടുത്തം. എന്നാൽ ഇത് തുടക്കത്തിലെ UDF നേതൃത്വം വെട്ടി. ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി അൻവർ രംഗത്ത് വരികയായിരുന്നു. എന്നാൽ അൻവറിന്റെ ഭീഷണിക്ക് വഴങ്ങുന്ന നിലപാടല്ല UDFന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അൻവറിനെ 2 ദിവസത്തിനുള്ളിൽ പാർട്ടിയിൽ എടുക്കണമെന്നും ഇല്ലെങ്കിൽ Nilambur ഇൽ അൻവർ സ്ഥാനാർത്ഥിയാകുമെന്നും തൃണമൂൽ ഭീഷണിപ്പെടുത്തി നോക്കി. അതിലും UDF കുലുങ്ങിയില്ല. VD സതീശനിലായിരുന്നു അൻവറിന്റെ ആദ്യ പ്രതീക്ഷ. UDFിൽ കയറിപ്പറ്റാൻ സതീശൻ കനിയുമെന്ന് അൻവർ പ്രത്യാശിച്ചെങ്കിലും നടപ്പിലാകാതെ വന്നതോടെ ആ വഴി വിട്ടു. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി അൻവർ പ്രചാരണത്തിനിറങ്ങിയാൽ ഒരുമിച്ച് പോകാം എന്ന നിലപാടായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റേത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ താൻ നേരത്തെ പറഞ്ഞ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന നിലപാടാണ് അൻവർ സ്വീകരിച്ചത്. UDFുമായി സഹകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അൻവറാണെന്നും UDFിനായി പ്രചാരണത്തിനിറങ്ങുന്ന കാര്യം അൻവർ തീരുമാനിക്കട്ടെ എന്നും UDFന്റെ നിലപാട് അതിനുശേഷം പറയാമെന്നുമായിരുന്നു സതീശൻ വ്യക്തമാക്കിയത്. ഇതിനിടെ മുസ്ലിം ലീഗ് വഴി മുന്നണിയിലേക്ക് എത്താനുള്ള നീക്കവും അൻവർ നടത്തി. മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. എന്നാൽ അതും ലക്ഷ്യം കണ്ടില്ല.
KC Venugopal വഴിയുള്ള മുന്നണി പ്രവേശനത്തിനായി പിന്നീടുള്ള PV അൻവറിന്റെ നീക്കം. ഇനി KCയിലാണ് പ്രതീക്ഷയെന്ന് അൻവർ തുറന്നു പറയുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട KC അൻവറിനെ അനുകൂലിക്കുന്ന നിലപാടായിരുന്നു ആദ്യം സ്വീകരിച്ചത്. അൻവറിനെ ഒറ്റപ്പെടുത്തില്ലെന്നും അൻവറിന്റെ വികാരം മനസ്സിലാക്കുമെന്നും ആശയവിനിമയത്തിൽ വന്ന അപാകതകൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നുമായിരുന്നു KC പറഞ്ഞത്. ബുധനാഴ്ച രാത്രി KC Venugopal അൻവറുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന വാർത്തകളും വന്നിരുന്നു. എന്നാൽ UDF നേതൃത്വവുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ ഒന്നും പറയാതെ KC ഡൽഹിയിലേക്ക് വിമാനം കയറിയതോടെ അൻവർ വീണ്ടും പ്രതിസന്ധിയിലാവുകയായിരുന്നു.